EDUSMART സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികളെ വിലയിരുത്തുന്നതിനുള്ള അളവുകോലുകൾ മാറുന്നു. വാർഷിക പരീക്ഷാഫലങ്ങളും അധ്യാപകരുടെ അഭിപ്രായങ്ങളും അടിസ്ഥാനമാക്കി പ്രോഗ്രസ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരുന്ന പരമ്പരാഗത രീതിക്ക് പകരം പുതിയ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്താനാണ് എൻ സി ആർ ടി സിയുടെ തീരുമാനം. ഇതനുസരിച്ച് സ്വയം വിലയിരുത്തൽ, രക്ഷിതാക്കളുടെയും സഹപാഠികളുടെയും അഭിപ്രായം എന്നിവ കൂടി അടിസ്ഥാനമാക്കി സമഗ്രമായ പ്രോഗ്രസ് കാർഡ് തയ്യാറാക്കും. എൻ സി ആർ ടി സിയുടെ കീഴിലുള്ള പഠന നിലവാര നിശ്ചയ സംവിധാനമായ പരാഗാണ് സമഗ്ര റിപ്പോർട്ട് കാർഡ് വികസിപ്പിച്ചത്. മൂല്യനിർണയം കൂടുതൽ പഠന കേന്ദ്രീകൃതമാക്കാൻ സ്കൂൾ വിദ്യാഭ്യാസത്തിനായുള്ള ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടിന്റെ ശുപാർശ പ്രകാരമാണ് നടപടി. Foundation stage, preparatory stage, middle stage എന്നിവയ്ക്കാണ് ആദ്യഘട്ടത്തിൽ ഹോളിസ്റ്റിക് പ്രോഗ്രസ് കാർഡ് വികസിപ്പിച്ചിരിക്കുന്നത്. ഉയർന്ന ക്ലാസുകളിലേക്ക് അടുത്ത ഘട്ടത്തിൽ റിപ്പോർട്ട് കാർഡ് തയ്യാറാക്കുമെന്നും പരാഗ് മേധാവിയും സിഇഒയുമായ ഇന്ദ്രാണി ഭാദുരി പറഞ്ഞു. സംസ്ഥാനങ്ങൾക്ക് ഈ റിപ്പോർട്ട് കാർഡ് അതേപടിയോ പ്രാദേശിക സാഹചര്യങ്ങൾക്കനുസരിച്ച് ഭേദഗതി ചെയ്തോ നടപ്പാക്കാം. സമഗ്ര കാർഡുകൾ ഡിജിറ്റൽ കാർഡാക്കി മാറ്റുമെന്നും ഇന്ദ്രാണി അറിയിച്ചു. അക്കാദമിക് പഠനത്തിനപ്പുറം വിദ്യാർത്ഥികളുടെ സ്വയം അവബോധം, വ്യക്തിബന്ധങ്ങൾ, പ്രശ്നപരിഹാരം, വൈകാരിക ഘടകങ്ങൾ, സർഗാത്മക കഴിവുകൾ എന്നിവ പുതിയ പ്രോഗ്രസ് കാർഡ് സംവിധാനത്തിൽ വിലയിരുത്തപ്പെടും. വിദ്യാർത്ഥികൾക്ക് സ്വയം വിലയിരുത്തലിന് പുതിയ കാർഡിലുള്ള സംവിധാനം ശ്രദ്ധേയമാണ്. ഉദാഹരണത്തിന്, ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയോട് ഒരു വൃത്തം വരയ്ക്കാൻ ആവശ്യപ്പെടുന്നു. എനിക്ക് സ്വയം ചെയ്യാൻ കഴിഞ്ഞു, സുഹൃത്തുക്കളുടെ സഹായം തേടി, അധ്യാപകരുടെ നിർദ്ദേശം പാലിച്ചു എന്നീ മൂന്ന് പ്രസ്താവനകൾ വിലയിരുത്തലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ പ്രസ്താവനകൾക്ക് വിദ്യാർത്ഥി ഉണ്ട്, ഇല്ല, ഉറപ്പില്ല എന്നീ മറുപടികളിലൊന്ന് നൽകി സ്വയം മാർക്കിടാം. ഓരോ കുട്ടിക്കും സ്വന്തം പ്രകടനം മാത്രമല്ല, സഹപാഠികളെയും വിലയിരുത്താൻ കഴിയും. ഇതിലൂടെ വിദ്യാർത്ഥികളുടെ സ്വയം അവബോധവും ആത്മാഭിമാനവും വളർത്തിയെടുക്കാനാകും. മിഡിൽ സ്റ്റേജിനായുള്ള പ്രോഗ്രസ് കാർഡിൽ വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്കുള്ള തന്റെ മെച്ചപ്പെടുത്തേണ്ട മേഖലകൾ, വികസിപ്പിക്കേണ്ട കഴിവുകൾ, ശീലങ്ങൾ എന്നിവ രേഖപ്പെടുത്താം. മാതാപിതാക്കളെ കുട്ടിയുടെ പഠന പ്രക്രിയയുടെ അവിഭാജ്യ ഘടകമാക്കുന്നതിലൂടെ സമഗ്ര കാർഡ് വീടിനെയും സ്കൂളിനെയും ബന്ധിപ്പിക്കും.